എല്ലാവരും വാട്സപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ ഞാനിന്ന് ഈ പറയുന്ന ട്രിക്ക് നിങ്ങൾക്ക് ഒരാൾക്കും അറിയാനുള്ള ചാൻസ് പോലും ഇല്ല. അത് ഏത് ട്രിക്കാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ വാട്സപ്പിൽ നമ്മൾ മൊബൈൽ ഡാറ്റ അല്ലെങ്കിൽ വൈഫൈ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വാട്സപ്പിൽ ഓരോ കാര്യങ്ങളും ഡൗൺലോഡ് ചെയ്യുന്നതും ഓരോ കാര്യങ്ങളും നമ്മളെ ഒരാൾ വീഡിയോ കോള് വിളിക്കുകയാണെങ്കിലും നമുക്ക് എന്തിനു വേണമെങ്കിലും നമുക്ക് മൊബൈൽ ഡാറ്റ അല്ലെങ്കിൽ വൈഫൈ വാട്സപ്പിന് നിർബന്ധമാണ്. എന്നാൽ ഏതെങ്കിലും ഒരു അവസ്ഥയിൽ നമുക്ക് വാട്സപ്പിൻ്റെ ഡാറ്റ മാത്രം നമുക്ക് ഓഫ് ചെയ്തിട്ടാലോ എങ്ങനെ ഇരിക്കും? ഇതിനായി നിങ്ങൾ ചെയ്യുന്ന ഒരു മെത്തേഡുണ്ട്. അത് പക്ഷേ ചില ഫോണുകളിലില്ല. ചില ഫോണുകളില്ലാത്തവർക്ക് വേണ്ടി വാട്സപ്പ് ആ ഓപ്ഷൻ വാട്സപ്പിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അത് ഏത് ഓപ്ഷനാണ്, നിങ്ങൾ പതിവ് പോലെ ചെയ്യുന്ന മെത്തേഡ് ഏതാണ്, എങ്ങനെ വാട്സപ്പിൻ്റെ മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യുക? അത് മൊബൈൽ ഡാറ്റ ആയാലും നിങ്ങൾ യൂസ് ചെയ്യണത് ശരി തന്നെ, വൈഫൈ ആയാലും യൂസ് ചെയ്യുന്നത് ശരി തന്നെ, വാട്സപ്പിൻ്റെ ഡാറ്റ മാത്രം ഓഫായിരിക്കും, ബാക്കി എല്ലാം പ്രവർത്തിക്കും. ചില ഫോണുകളിൽ ഈ ഓപ്ഷൻ ഇല്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ട കാരണം. ഉള്ളവർക്ക് രണ്ട് മെത്തേഡ് യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ പതിവ് പോലെ യൂസ് ചെയ്യുന്ന മെത്തേഡ് ഏതാണെന്നും പുതിയ വാട്സപ്പ് തന്നെ തരണ മെത്തേഡ് ഏതാണെന്നും അതിൻ്റെ കൂടുതൽ കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് മിസ് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണ് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഇതിനായിട്ട് ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ ഉത്രാട ദിന ആശംസകൾ. നാളെ തിരുവോണമാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നാളെ തിരുവോണമായിട്ട് ഞാൻ ഒരു നല്ല ഡ്രസ്സൊക്കെ ഇട്ട് തരാം. അപ്പോൾ നമുക്ക് സമയം കളയാതെ ഇന്നത്തെ ഈ വീഡിയോയിലോട്ട് പോവാം. പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെല്ലാവരും വാട്സപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ നമുക്ക് വാട്സപ്പിൻ്റെ മൊബൈൽ ഡാറ്റ മാത്രം ഓഫ് ചെയ്തിട്ടാലോ, അത് നിങ്ങൾ മൊബൈൽ ഡാറ്റയാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിലും ശരിയാണ്, വൈഫൈ ആണ് ഉപയോഗിക്കുന്നതെന്നെങ്കിലും ശരിയാണ്, നമുക്ക് വാട്സപ്പിൻ്റെ ആപ്ലിക്കേഷൻ്റെ മാത്രം ഏത് ഡാറ്റ ആയാലും നമുക്ക് ഓഫ് ചെയ്തിട്ടാലോ, ഏതെങ്കിലും ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരമായിട്ട് വരും എന്നാണ് എൻ്റെ വിശ്വാസം. വാട്സപ്പിൻ്റെ മാത്രം മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്തിടാൻ രണ്ട് മെത്തേഡുകളാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. ഒരു മെത്തേഡ് നിങ്ങളെല്ലാവരും ചെയ്യുന്ന മെത്തേഡ് തന്നെയാണ്. പിന്നെ ഞാൻ എന്തുകൊണ്ട് ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ഫോണുകളിൽ നിങ്ങൾ പതിവായി ചെയ്യുന്ന മെത്തേഡില്ല. പക്ഷേ നിങ്ങൾ വാട്സപ്പിൻ്റെ അകത്ത് നിങ്ങൾക്ക് അറിയാത്ത ആ മെത്തേഡുണ്ട്. വാട്സപ്പിൻ്റെ അകത്ത് ഒരു സെറ്റിങ്സ് ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ അത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിൻ്റെ മൊബൈൽ ഡാറ്റ ഉപയോഗിക്കണമെങ്കിലും വൈഫൈ ഉപയോഗിക്കണമെങ്കിലും അത് ഓഫ് ചെയ്തിടാൻ സാധിക്കും. വാട്സപ്പിൻ്റെ ഡാറ്റ മാത്രം. ഇത് ഉള്ളവർക്ക് കുഴപ്പമില്ല, ഇല്ലാത്തവർക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പല ഫോണുകളിലും ഇല്ല, സാംസങ് ഫോണിലാണ് കൂടുതലും ഇല്ലാത്തത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ വൈഫൈയോ മൊബൈൽ ഡാറ്റ വാട്സപ്പ് ഇത് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പൊതുവായി ഉപയോഗിക്കുന്ന മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. അതിനായിട്ട് വാട്സപ്പ് ഇങ്ങനെ ലോങ് പ്രസ് ചെയ്തതിന് ശേഷം ഇവിടെ ആപ്പ് ഇൻഫോ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യും. ശേഷം ഇവിടെ നിങ്ങൾക്ക് ഇവിടെ കുറേ ഓപ്ഷൻസ് ഒക്കെ കാണാൻ സാധിക്കും. ഇവിടെ ഇപ്പോൾ മൊബൈൽ ഡാറ്റ ആൻഡ് വൈഫൈ എന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ മൊബൈൽ ഡാറ്റ വൈഫൈ ഓഫ് ചെയ്യേണ്ട ഓപ്ഷൻ ഇവിടെ ഇല്ല. ചില ഫോണുകളിൽ ഉണ്ടായിരിക്കും വൈഫൈയുടെ ഓപ്ഷൻ ഡാറ്റ ഓഫ് ചെയ്യാനും മൊബൈൽ ഡാറ്റ ഇത് ഓഫ് ചെയ്യാനും ചില ഫോണുകളിൽ ഉണ്ടായിരിക്കും. ഇവിടെ വാട്സപ്പിൻ്റെ എല്ലാ ഡീറ്റെയിൽസുകളും ഉണ്ട്. പക്ഷേ ഇതിൽ മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യേണ്ട ഓപ്ഷൻ ഇല്ല. ഇങ്ങനെ ഇല്ലാത്തവർക്ക് ചിലരുടെ ഫോണിൽ കാണും കേട്ടോ, നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഇങ്ങനെ ഇല്ലാത്തവർക്ക് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നേരെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക. ശേഷം സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക. ശേഷം അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ബ്രൗസി എന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ബ്രൗസി ഓപ്ഷനെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഞാൻ പറയുന്ന ഒരു ഇത് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. 1.1.1.1, ശേഷം ടിക്ക് മാർക്ക് കൊടുക്കുക.
ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കറക്റ്റാ ടൈപ്പ് ചെയ്യണം. നിങ്ങൾ ഇത് ഓൺ ചെയ്തിട്ടാണ് ടൈപ്പ് ചെയ്യേണ്ടത്. അതെനിക്ക് തെറ്റിപ്പോയതാണ്. ഇത് ഓൺ ചെയ്തിട്ട് ഇവിടെ താഴെ ഓപ്ഷൻ കാണും. അതിൽ നിങ്ങൾ ഇങ്ങനെ ഇത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് ഒന്ന് ഓൺ ചെയ്യുക. എന്നിട്ട് ഇവിടെ അപ്പോഴൊന്നും കാണത്തില്ല, ബ്ലാങ്ക് ആയിരിക്കും. ഇവിടെ 1.1.1.1 എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ടിക്ക് മാർക്ക് കൊടുക്കുക. ശേഷം ഈ ഓപ്ഷൻ ഓണായിരിക്കും. ഈ ഓപ്ഷൻ ഓണായി കഴിഞ്ഞാൽ നിങ്ങൾ ആ ഓപ്ഷൻ ഇല്ലെങ്കിലും നിങ്ങളെ വാട്സപ്പിൻ്റെ മൊബൈൽ ഡാറ്റ ഓഫായിരിക്കും. മൊബൈൽ ഡാറ്റ ആണെങ്കിലും വൈഫൈ ആണെങ്കിലും അത് ഓഫായിരിക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് എക്സാമ്പിളായിട്ട് കാണിച്ചു തരാം. എക്സാമ്പിളായിട്ട് ഒരു മെസ്സേജ് പോകണമെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ ഞാൻ ചെയ്തതുപോലെ ചെയ്യണ്ട, അത് അനേബിൾ ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഹായ് എന്ന് ഒന്ന് അയച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ ഞാൻ പറഞ്ഞ ആ കോഡ് മാത്രം കറക്റ്റ് അടിച്ചു കൊടുക്കുക. അത് ആ ഓപ്ഷൻ അനേബിൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഹായ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് എക്സാമ്പിൾ കാണിച്ചു തരാം. എൻ്റെ കയ്യിൽ എൻ്റെ വൈഫൈ ഓണാണ്, എന്നാലും ഇവിടെ വാട്സപ്പിൽ മെസ്സേജ് പോയിട്ടില്ല. കണ്ടില്ലേ? ഞാൻ കാണിച്ചു തരാം, നോക്ക്. ഞാൻ പോയിട്ടില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഹായ് എന്ന് ഞാൻ അയച്ചിട്ടുണ്ട്, പക്ഷേ അത് പോയിട്ടില്ല. ഇനി വീണ്ടും ആ ഓപ്ഷനിൽ പോവുക. സെറ്റിങ്സ് എടുത്തതിന് ശേഷം സ്റ്റോറേജ് ആൻഡ് ഡേറ്റ എന്ന ഓപ്ഷനിൽ പോവുക. ശേഷം ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ശേഷം അത് ഓഫ് ചെയ്യുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ ആ മെസ്സേജ് പോയിട്ടുണ്ടോ നോക്കാം. ആ മെസ്സേജ് ഇപ്പോൾ പോയിട്ടുണ്ടാവും, ഉടനെ തന്നെ പോയിട്ടുണ്ടാവും. ഹായ് എന്നയച്ചത് പോയിട്ടുണ്ടുണ്ട്. നേരത്തെ കണ്ട ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഹായ് എന്നയച്ചത് പോയിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു ഇതിനെ മാറ്റിയിട്ട് കാണിച്ചു തരാം. ആക്ടിവേറ്റ് ചാറ്റിൽ നിന്ന് മാറ്റിയിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഒന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കാണിച്ചു തന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ടാമത് ഒന്ന് മെസ്സേജ് അയക്കുകയാണ്. ഞാൻ അത് ഓഫ് ചെയ്തിട്ട് അയക്കാം. എന്നിട്ട് രണ്ടിൻ്റെയും ഡിഫറൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനെ ബ്രൗസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇത് സെറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഓൺ ചെയ്യാവൂ. അത് കഴിഞ്ഞാൽ ആയിട്ടുണ്ടാവും. ഇനി ഞാൻ വീണ്ടും ഹലോ എന്നയക്കാൻ പോവുകയാണ്. ഹലോ how are you, how are you എന്ന് ഞാൻ ടൈപ്പ് ചെയ്യാണ്. ഇപ്പോൾ പോയില്ലേ, ഒരു ടിക്ക് മാർക്ക് ഹായ് എന്ന ഓപ്ഷനിൽ വന്നിട്ടുണ്ട്. ഹായ് എന്ന് ഞാൻ അയച്ചതിൽ വന്നിട്ടുണ്ട്. കാരണം അപ്പോൾ ഞാൻ ആ ഓപ്ഷൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ആ ഓപ്ഷൻ ഓൺ ചെയ്താണ് ഇട്ടിട്ടുള്ളത്. കാരണം നമ്മളെ വാട്സപ്പിൽ മൊബൈൽ നെറ്റില്ല, അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. പക്ഷേ എൻ്റെ വൈഫൈ ഇവിടെ ഓണാണ്. ഇനി ഞാൻ ബാക്ക് പോയതിന് ശേഷം ആ ഓപ്ഷൻ വീണ്ടും ഓഫ് ചെയ്യാൻ പോവുകയാണ്. സ്റ്റോറേജ് ആൻഡ് ഡാറ്റ ബ്രൗസ്, എന്നിട്ട് അത് ഓഫ് ചെയ്തിട്ട് അതിൻ്റെ ഡിഫറൻസ് കാണിച്ചു തരാം. കണ്ടില്ലേ, ഹായ് how are you എന്ന് പറഞ്ഞിട്ടുള്ളതിൽ ഒരു ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ആ ഓപ്ഷൻ ഇല്ലെങ്കിലും അതാണ് പലവരും ഉപയോഗിക്കുന്ന ഓപ്ഷൻ, അതാണ് എളുപ്പം. എന്നാലും വാട്സപ്പ് തന്നിരിക്കുന്ന ഒരു ഓപ്ഷൻ ഇതാണ്. ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ ഓപ്ഷൻ ഉപകാരപ്പെടും. വാട്സപ്പിൻ്റെ ഡാറ്റ മാത്രം ഓഫ് ചെയ്യാം, ഒരു ആപ്ലിക്കേഷൻ്റെ സഹായം ആവശ്യമില്ല. വാട്സപ്പിൻ്റെ ഡാറ്റ മാത്രം ഇത്രയും എളുപ്പത്തിൽ നിങ്ങൾക്ക് ഓഫ് ചെയ്യാൻ സാധിക്കുന്ന വാട്സപ്പ് തന്നെ നൽകുന്ന ഒരു അടിപൊളി ഓപ്ഷനാണ് ഇത്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരുടെ ഫോണിലും ചെയ്ത് വെക്കുക. ചെയ്ത് വെച്ചിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കാൻ Devahari എന്ന് പറയുന്ന YouTube channel subscribe ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ആയിരുന്നു ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.